നമസ്കാരം, ഞാൻ കവിരാജാണ് അമ്പലപ്പുഴയിൽ നിന്നും. എൻ്റെ ചൈന യാത്രയുമായി ബന്ധപ്പെട്ട ഇരുപത്തി അഞ്ചാമത്തെ എപ്പിസോഡാണിത്. ഈ യാത്രയിൽ റോയൽ കരീബിയൻ ക്രൂസിൻ്റെ സ്പെക്ട്രം ഓഫ് the sea എന്ന ഷിപ്പിലെ യാത്രയുമായിട്ട് ഉള്ള കാഴ്ചകൾ നമുക്ക് തുടരാം. ഞങ്ങൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി വന്നതാണ് ഇവിടെ. ഈ റെസ്റ്റോറൻറ്റിൻ്റെ പേരാണ് വിൻസ് ജാമർ. ഈ വിൻസ് ജാമർ എന്ന റെസ്റ്റോറൻറ്റിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ വയറ് നിറച്ച് ഇഷ്ടമുള്ള കഴിച്ച് ലോക കാഴ്ചകൾ കണ്ടുകൊണ്ട് ആസ്വദിക്കാൻ പറ്റിയ കപ്പലിലെ ഒരു തറവാട്ട് അടുക്കള എന്ന് പറയുന്നതായിരിക്കും കുറേ കൂടെ നല്ലത്. റെസ്റ്റോറൻറ്റിനകത്തിരുന്നാൽ പുറത്ത് കാണുന്നതോ നീലക്കടൽ. കപ്പൽ ഇങ്ങനെ മെല്ലെ ഒഴുകി നീങ്ങുമ്പോൾ ഒരു കൈയിൽ പ്ലേറ്റും മറു കൈയിൽ ഗ്ലാസുമായി ഇരിക്കുന്നത് എന്ത് ഫീലാണെന്നറിയാമത്. പ്രഭാത ഭക്ഷണങ്ങൾക്ക് ശേഷം ഞാനും ഭാര്യയും കൂടി അത് ഈ ഷിപ്പിൻ്റെ തന്നെ പതിനാറാം പതിനാലാമത്തെ നിലയിലേക്ക് പോയി. ഞങ്ങളുടെ റൂമിൽ നിന്നും ലിഫ്റ്റിലേക്ക് പോകുന്ന വഴിയാണിത്, കോറിഡോർ. ഇവിടെ നിന്ന് പതിനാലാമത്തെ നിലയിൽ നമ്മൾ എത്തിക്കഴിഞ്ഞാൽ അവിടെ നമുക്ക് വിനോദമായിട്ടുള്ള വിനോ ഒരുപാട് കായിക വിനോദങ്ങൾ നമുക്ക് കാണാൻ പറ്റും, ആസ്വദിക്കാൻ പറ്റും, ചെയ്യാൻ പറ്റും. അവിടത്തേക്കാണ് ഞങ്ങൾ പോകുന്നത്. ഇവിടെ ഏകദേശം എട്ട് ലിഫ്റ്റുണ്ട്. ആ ലിഫ്റ്റ് കയറി ഞങ്ങൾ പതിനാലാമത്തെ നിലയിൽ എത്തിക്കഴിഞ്ഞു. ഇവിടുന്ന് സ്വല്പം നടന്ന് ഫ്രണ്ടിലോട്ട് നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ അവിടെ എല്ലാം നല്ല ഒരുപാട് കളികളാണ് അവിടെ ഉള്ളത്. വിനോദത്തിന് പറ്റിയ സർവ്വ കുഞ്ഞു കുട്ടികൾക്കും പ്രായമായവർക്കും എല്ലാവർക്കും പറ്റിയ വിനോദങ്ങൾ ചെയ്യാനുള്ള സ്ഥലമാണ് അത്. ആദ്യമേ ഞങ്ങൾ പോയത് ഈ കപ്പലിലെ റോപ്പ് ക്ലൈമ്പിംഗ് നടക്കുന്ന സ്ഥലത്തേക്കാണ്. അതൊരു വെറും കയറ്റമല്ല, ഇതൊരു കപ്പലിലെ ഏണിപ്പടി മത്സരമാണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ആദ്യം തന്നെ നമ്മുടെ ദേഹത്ത് വടം കൊണ്ടൊരു കെട്ടുണ്ടാകും. അത് വീഴാതിരിക്കാനും സുരക്ഷാ സംവിധാനത്തിന് വേണ്ടിയുള്ളതാണ്. അത് കണ്ടാൽ ഇതൊക്കെ എന്തിനാ, ഒരു റബ്ബർ വള്ളി മതി എന്ന് തോന്നിപ്പോകും. പക്ഷേ മുകളിലോട്ട് നോക്കുമ്പോൾ അറിയാം ഈ വടം കെട്ടിൻ്റെ വില. നമ്മളൊരു പട്ടം പോലെ പറന്നു പോകാതിരിക്കാനുള്ള ഏർപ്പാടാണ് ആ ചെയ്തു വയ്ക്കുന്നത്. കയറ്റം തുടങ്ങുമ്പോൾ ആദ്യത്തെ രണ്ടടി വയ്ക്കുമ്പോൾ ഒരു ഗമയൊക്കെ കാണും നമുക്ക്. ഇതൊക്കെ എന്ത് നിസ്സാരം, ഇതൊക്കെ എന്നെ കൊണ്ട് ഈസിയായിട്ട് സാധിക്കും എന്നൊരു ചിന്ത വരും. ഒരു നാലടി കഴിയുമ്പോൾ കാലിൻ്റെ പേശികൾ നമ്മളോട് പറയും, അയ്യോ ഇച്ചായ എന്തിനാ എന്നെ ഇങ്ങനെ കഷ്ടപ്പെടുത്തുന്നത്, നമ്മൾ വിൻ്റർ ജാമിൽ നിന്ന് അടിച്ച ദോശയും പൂരിയും എല്ലാം വയറ്റിൽ കിടന്ന് കറങ്ങും. നമ്മുടെ കപ്പൽ അങ്ങനെ മുന്നോട്ട് കുതിക്കുകയാണ്. ഞാനും ഭാര്യയും കൂടെ കപ്പലിൻ്റെ ഏറ്റവും പിന്നിലേക്ക് വന്നു. അവിടെ നിന്ന് നോക്കിയപ്പോൾ കണ്ട കാഴ്ച ഒരു അതൊരു പ്രത്യേക ലെവൽ സംഭവമാണ്. നല്ല നീലക്കടലിങ്ങനെ വിരിഞ്ഞു കിടക്കുന്നു, എവിടെയും കര കാണാനേ ഇല്ല. കപ്പലിൻ്റെ ഏറ്റവും പിന്നിലെ നീലക്കടലിന് പതുക്കെ പതുക്കെ മാറ്റമുണ്ടാകുന്നു. കപ്പലിൻ്റെ എഞ്ചിനും പ്രോപ്പലറുകളും ചേർന്ന് നടത്തുന്ന ഒരു വെള്ളപ്പൊക്ക കലാപരിപാടിയുടെ ഫലമായിട്ടാണ് നമ്മളിപ്പോൾ കാണുന്ന ആ പത.
അത് കപ്പലിൽ നിന്ന് തുടങ്ങി ദൂരെ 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 വരെ നീണ്ടു കിടക്കും. ഈ വെള്ളപ്പതയ്ക്ക് വേക്ക് എന്നാണ് പറയുന്നത്. നമുക്ക് ഇതിനെ കപ്പൽ വരച്ച ഒരു വെള്ള നൂൽ എന്ന് വിളിക്കുന്നതായിരിക്കും സൗകര്യാർത്ഥം നല്ലത്. കപ്പലിൻ്റെ പ്രോപ്പല്ലറുകൾ എന്ന് വിളിക്കുന്ന ഭീമാകാരന്മാരായ ഫാനുകൾ ഉണ്ടാക്കുന്ന വികൃതിയാണ് അത്. അതിനുശേഷം ഞാൻ പോയത് നേരെ കപ്പലിലെ ഫ്ലോ റൈഡർ എന്ന് വിളിക്കുന്ന ഒരു സംഭവം കാണാൻ വേണ്ടിയാണ്. അത് വളരെ ശക്തിയുള്ള ഒരു മിഷൻ കൃത്രിമ തിരമാല ഉണ്ടാക്കും. ആ തിരമാലയുടെ മുകളിൽ സർഫ് ചെയ്യാൻ ശ്രമിക്കുന്ന ഒരു പരിപാടി, അതാണ് ഇത് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളാരും ബീച്ചിൽ പോയി സർഫിംഗ് ചെയ്തിട്ടില്ലെങ്കിലും ഇവിടെ വരുമ്പോൾ ഒരു ഹോളിവുഡ് ഹീറോയുടെ മട്ടും ഭാവമൊക്കെ വരും നമുക്ക്. പാൻസൊക്കെ ഒന്ന് ചേർത്ത് കുത്തി ബോർഡും എടുത്ത് വെള്ളത്തിലേക്ക് ഇറങ്ങുമ്പോൾ ഇതൊക്കെ എന്ത്, ഒരു കൈ ചായയും മറു കൈ ബോർഡുമായിട്ട് ഞാൻ കറങ്ങും എന്നൊരു ചിന്തയൊക്കെ കാണും ചിലപ്പോൾ. ഈ ഫ്ലോറൈഡിലെ വെള്ളത്തിന് ചിലരോട് ചില പ്രത്യേക ദേഷ്യമുണ്ടെന്ന് തോന്നും. അവരൊക്കെ ഇറങ്ങാൻ തുടങ്ങുന്നതിന് മുൻപേ തന്നെ ആ വെള്ളം ഊക്കോടെ വന്ന് നമ്മുടെ ഒന്ന് തൊട്ട് തലോടും. ആ തലോടിൽ നമ്മളെടുത്ത ബോർഡും നമ്മുടെ ശരീരവും മുഴുവനും പല ദിശയിലേക്ക് പറക്കുന്നത് കാണാം. ശരിക്കും പറഞ്ഞാൽ ചിലരുടെ ഇവിടുത്തെ പ്രകടനം കാണുമ്പോൾ അവരിവിടെ സർഫ് ചെയ്യാൻ വന്നതാണോ അതോ തെറിച്ച് വീഴാൻ പരിശീലിക്കാൻ വന്നതാണോ എന്നൊരു ഡൗട്ട്. ഒരു സെക്കൻഡ് ബോർഡിൽ നിന്ന് കഴിഞ്ഞാൽ നമ്മൾ ഒരു ചരിത്ര സൃഷ്ടി സന്തോഷമായിരിക്കും. I fly എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഇതൊരു ആകാശപ്പറക്കൽ. കപ്പലിൻ്റെ ഡെക്കിലേക്ക് പറിച്ചു നട്ട ഒരു പുതിയ പരിപാടിയാണ് ഇത്. വലിയൊരു ഗ്ലാസ് ട്യൂബിനകത്ത് ഭയങ്കര ശക്തിയിൽ കാറ്റടിച്ച് കയറ്റും. എന്നിട്ട് നമ്മളെ അതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കും. പിന്നെ നമ്മൾ വായുവിൽ കിടന്ന് തുള്ളും. അതാണ് ഇതിനകത്ത് പ്രധാനമായിട്ടും നടക്കാൻ പോകുന്നത്. വേഷം കണ്ടാൽ ഒരു ബഹിരാകാശ സഞ്ചാരിയുടെ ടച്ചൊക്കെ തോന്നിയേക്കും. ആദ്യം തന്നെ നമുക്കൊരു പ്രത്യേകതരം യൂണിഫോം തരും. അത് സാരമില്ല, ഒരു തരം ജം ജ്യൂട്ട് ആണ് ആ സംഭവം. പിന്നെ കണ്ണിലെ കണ്ണിന് വേണ്ടി ഒരു കണ്ണട തരും, തലയ്ക്ക് ഒരു ഹെൽമെറ്റ്. ഇതൊക്കെ ഇട്ട് നോക്കിയാൽ നമ്മൾ ഇപ്പോൾ റോക്കറ്റിൽ കയറി ചൊവ്വയിലേക്ക് പോകാൻ നിൽക്കുന്ന ഒരു കപ്പലിലെ ബഹിരാകാശ സഞ്ചാരിയാണോ എന്ന് തോന്നിപ്പോകും. കണ്ടേ, അത് കിടക്കുന്നുണ്ടോ, വായുവിൽ സഞ്ചരിക്കുന്നുണ്ടോ? കാറ്റിൻ്റെ ഇടി ആ ഗ്ലാസ് ട്യൂബിലേക്ക് കയറുമ്പോഴേ അറിയാൻ പറ്റും. കാറ്റെന്ന് പറഞ്ഞാൽ ഒരു ചെറിയ കൊടുങ്കാറ്റാണ്. ഇൻസ്ട്രക്ടർ പറയുന്ന പോലെ കിടന്നു കൊടുക്കുക എന്നതാണ് ആദ്യത്തെ നമ്മുടെ കർത്തവ്യം. കിടന്നു കൊടുത്താൽ കാറ്റ് നമ്മളെ മെല്ലെ പൊക്കിയെടുത്ത് അത് വേണ്ട രീതിയിലൊക്കെ കൈകാര്യം ചെയ്തുകൊള്ളും. കയറുന്നതിന് മുമ്പായിട്ട് നമ്മൾ വിചാരിക്കും ഒരു പക്ഷിയെപ്പോലെ സുന്ദരമായി പറക്കാമെന്ന്. പക്ഷേ ഈ കാറ്റ് നമ്മളെ ചിലപ്പോൾ തല കീഴായി നിർത്തും, അല്ലെങ്കിൽ വട്ടം കറക്കും, അല്ലെങ്കിൽ ട്യൂബിൻ്റെ ഭിത്തിയിലേക്ക് തള്ളിവിടും. നമ്മൾ ശരിക്കും ഒരു കളിപ്പാട്ടത്തിൻ്റെ അവസ്ഥയിലായി തീരും. നമ്മുടെ കൈകളും കാലുകളും എങ്ങനെ വെക്കണം എന്നതിലാണ് പ്രധാന കാര്യം. തെറ്റിയാൽ പോയി, നമ്മൾ ഒരു നിയന്ത്രണം പോയ പഞ്ഞി പോലെ കാറ്റിൽ കിടന്ന് കറങ്ങും. നമ്മൾ എത്ര ഗൗരവത്തോടെ ശ്രമിച്ചാലും പുറത്തുനിന്ന് നോക്കുന്നവർക്ക് ഇതൊരു ചിരി പടർത്തുന്ന കാഴ്ചയായിരിക്കും. രസകരമായ കാഴ്ചകളും വിവരണമായി അടുത്ത എപ്പിസോഡിൽ വരുന്നവരെ എല്ലാവർക്കും നല്ലത് വരട്ടെ, നന്മ വരട്ടെ.